Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശ്യാമ അമൃതയോട് അരുണിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറയുന്നതാണ്. ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അമൃത. ഏട്ടത്തിക്ക് ഞാൻ പറഞ്ഞതൊന്നും വിശ്വാസമായില്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ എനിക്കെല്ലാം വിശ്വാസമായെന്നും എന്നാലും എനിക്കൊന്ന് അശ്വതിയെ കാണണമെന്ന് അമൃത പറയുന്നു. എനിക്കും അശ്വതി ചേച്ചിയെ കാണണമെന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ഒന്ന് വിളിച്ചു തിരക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആദ്യം അശ്വതി കാണാൻ സമ്മതിക്കുന്നില്ലെങ്കിലും പിന്നീട് അത്യാവശ്യമാണെന്ന് ശ്യാമ പറയുമ്പോൾ അശ്വതി സമ്മതിക്കുകയാണ്. അങ്ങനെ ശ്യാമയും അമൃതയും കൂടി അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അശ്വതിയുടെ അമ്മ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ഇവളുടെ ഭർത്താവുണ്ടല്ലോ, ഇവളുടെ കുഞ്ഞിന്റെ അച്ഛൻ, അവനോടാദ്യം വരാൻ പറ, അല്ലാതെ നിങ്ങളൊന്നും ഇവിടെ വരേണ്ട ഒരു കാര്യവുമില്ലെന്ന് അശ്വതിയുടെ അമ്മ പറയുകയാണ്. അമ്മേ, ഞങ്ങൾ സംസാരിക്കാനാ വന്നത്, എന്താണെങ്കിലും ഇതിനൊരു പരിഹാരം ഞങ്ങൾ കണ്ടെത്തി തരാമെന്ന് ശ്യാമ പറയുകയാണ്. അങ്ങനെ അശ്വതിയുടെ അമ്മ പറയുകയാണ്, മോളുടെ പേര് ശ്യാമ എന്നാണോ? മോൾ എന്നെ തൊട്ട് സംസാരിച്ചപ്പോൾ എനിക്കെന്തോ ഒരു സമാധാനവും ധൈര്യവുമൊക്കെ പോലെയുണ്ട്. തുടർന്ന് അശ്വതി ശ്യാമയും അമൃതയും അകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ്. അമൃതേട്ടത്തിക്ക് അശ്വതി ചേച്ചിയോട് എന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന്, അതാ ഞാൻ അമൃതേട്ടത്തിയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ശ്യാമ പറയുമ്പോൾ അമൃത ചോദിക്കുകയാണ്, ശ്യാമ പറഞ്ഞതൊക്കെ സത്യമാണോ എന്നാ എനിക്കാദ്യം അറിയേണ്ടത്. ഇത് കേൾക്കുന്ന അശ്വതി അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് അശ്വതി അകത്തേക്ക് ചെന്ന് തന്റെ ഫോൺ എടുത്തുകൊണ്ട് വന്ന് അരുണിന്റെയും അശ്വതിയുടെയും കോളേജ് കാലത്തെ ഫോട്ടോയൊക്കെ അമൃതയെ കാട്ടിക്കൊടുക്കുകയാണ്. പലപ്പോഴും ഇതൊക്കെ നശിപ്പിച്ചു കളയണമെന്ന് തോന്നിയിട്ടുള്ളതാ, പക്ഷേ മനസ്സ് വരുന്നില്ല. ഇപ്പോഴെങ്കിലും ബോധ്യമായോ അമൃതയുടെ ഭർത്താവ് ആദ്യേട്ടനല്ല എൻ്റെ കുഞ്ഞിന്റെ അച്ഛനെന്ന്? ഇനി എന്താണെങ്കിലും ഇക്കാര്യം ഓർത്ത് വിഷമിക്കണ്ടെന്ന് അമൃതയോട് അശ്വതി പറയുകയാണ്. തുടർന്ന് അശ്വതിയുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുകയാണ്, കാര്യങ്ങളൊക്കെ വ്യക്തമായി സംസാരിക്കണം, ഇന്ന് തന്നെ ഇതിനൊരു തീർപ്പും ഉണ്ടാകണം. തുടർന്ന് അശ്വതി ചോദിക്കുകയാണ്, അടുത്തതായി അറിയേണ്ടത് ഞങ്ങൾ എന്താ പിരിഞ്ഞതെന്നായിരിക്കും അല്ലേ? അതെ, അതിനെക്കുറിച്ചൊന്നും ചേച്ചി പൂർണ്ണമായി പറഞ്ഞില്ലല്ലോ എന്ന് ശ്യാമ പറയുന്നു. ഇനിയിപ്പോ അത് പറയാതിരുന്നിട്ട് ഒരു കാര്യവുമില്ലല്ലോ, ഞാൻ പറയാം. ഞങ്ങളുടെ ഇടയിൽ ഒരു വില്ലൻ വന്നു, അല്ല വില്ലത്തി വന്നു. ആളിനെ നിങ്ങൾക്ക് നന്നായി തന്നെ അറിയാം, പേര് വസുന്ധര. ഇത് കേൾക്കുന്ന ശ്യാമയും അമൃതയും ഞെട്ടലോടെ നിൽക്കുകയാണ്. ആ അമ്മയായിരുന്നു ഞങ്ങളെ പിരിച്ചതെന്ന് പറയുമ്പോ ശ്യാമ ചോദിക്കുകയാണ്, പക്ഷേ അമ്മയും ചേച്ചിയും തമ്മിൽ കുറെ വട്ടം കണ്ടിട്ടുണ്ടല്ലോ, ചേച്ചിയല്ലേ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത്? അമ്മ ഇതുവരെ എന്നെ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ അമ്മയ്ക്കുള്ളൂ. അശ്വതിയുടെ പേര് കേട്ടിട്ടും അമ്മ തിരിച്ചറിഞ്ഞില്ലേ എന്ന് അമൃത ചോദിക്കുമ്പോൾ അശ്വതി പറയുകയാണ്, എൻ്റെ പേര് അശ്വതി എന്നല്ല, അഭിരാമി എന്നാണ് എൻ്റെ പേര്. അതെന്തിനാ പേര് മാറ്റിയതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അശ്വതി പറയുകയാണ്, എന്നെ ഒരിക്കലും അരുൺ തിരിച്ചറിയരുതെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട്. തുടർന്ന് ശ്യാമ ചോദിക്കുകയാണ്, അരുണേട്ടന് ചേച്ചിയെ ശരിക്കും ഇഷ്ടമാണോ അതോ കോളേജ് പ്രേമമാണോ എന്നാണോ ശ്യാമ ഉദ്ദേശിച്ചത് എന്ന് അശ്വതി ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, അതെ, എങ്കിൽ ശ്യാമ സംശയിക്കേണ്ട, ഞങ്ങളുടേത് സത്യസന്ധമായ പ്രണയം തന്നെയായിരുന്നു. വസുന്ധരാമയും മറ്റുള്ളവരും ചേർന്ന് ഒരു നാടകമുണ്ടാക്കിയതാ ഞാൻ അരുണിനെ വഞ്ചിച്ചു പോയെന്ന് അവർ കഥയുണ്ടാക്കി അരുണിനെ വിശ്വസിപ്പിച്ചു. അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ ഉണ്ടായത്.
ശ്രീകുട്ടി ജനിച്ചിട്ടും ചേച്ചിക്ക് അരുണേട്ടനെ കാണണമെന്ന് തോന്നിയില്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അത് കഴിഞ്ഞാണ് ഞാൻ അരുണിനെ ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ചത്. അരുൺ വിവാഹമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയല്ലേ, ഞാൻ ഒരിക്കലും നിങ്ങളുടെ വീട്ടിലേക്ക് ഒരവകാശവും പറഞ്ഞുകൊണ്ട് വരില്ലെന്ന് അശ്വതി പറയുന്നു. അശ്വതി, ഞങ്ങൾ അത് പറയാനല്ല വന്നത്. ഈ പ്രശ്നത്തിന് എന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയാ ഞങ്ങൾ വന്നത്. ഇനി അശ്വതിയുടെ ലക്ഷ്യം എന്താണെന്ന് അമൃത ചോദിക്കുമ്പോൾ അശ്വതി പറയുകയാണ്, എനിക്ക് എൻ്റെ മകളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം. തുടർന്ന് ശ്യാമ പറയുകയാണ്, ചേച്ചിയുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ചേച്ചിക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ഞങ്ങൾ ചെയ്യില്ല. ചേച്ചിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഒരു മടിയും വേണ്ട, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാമെന്ന് ശ്യാമ പറയുമ്പോൾ അശ്വതി പറയുകയാണ്, ഇപ്പൊ തന്നെ ശ്യാമ നല്ലൊരു തുക തന്നിട്ടുണ്ട്, ഇനിയും ശ്യാമ ഞങ്ങൾക്ക് പണമൊന്നും തരണ്ട. അതിനാര് പറഞ്ഞു ചേച്ചിക്കാ പണം തരുന്നതെന്ന്? ഞങ്ങളെ ഞങ്ങളുടെ അരുണേട്ടന്റെ കുഞ്ഞിനാ പണം തരുന്നത്. ഇത് കേൾക്കുന്ന അശ്വതി പറയുകയാണ്, ഇപ്പോ എനിക്ക് ആരൊക്കെയോ ഉള്ളതുപോലെ ഒരു തോന്നൽ, ഇന്നെനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. പിന്നെ എനിക്കൊരു കാര്യത്തിൽ മാത്രമാ പേടിയുള്ളത്, രണ്ടുപേര് ജയേഷും ജഗന്നാഥനും. ആ ജയേഷ് കല്യാണാലോചനയും കൊണ്ടാ വന്നിരിക്കുന്നതെന്ന് അശ്വതി പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, ചേച്ചി വിഷമിക്കണ്ട, എന്തിനും ചേച്ചിയുടെ ഒപ്പം ഞാനുണ്ട്. ഇത് കേൾക്കുന്ന അമൃതയും പറയുകയാണ്, അതെ, അവർക്ക് മാത്രമല്ലല്ലോ ആൾക്കാരുള്ളത്, നമുക്കും ആൾക്കാരുണ്ട്. എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ഒറ്റക്കെട്ടായി തന്നെ നേരിടാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അശ്വതി ഞങ്ങൾ അറിയിച്ചാൽ മാത്രം മതി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Nainz Creations.